സൈക്കാട്രിയും മെന്റൽ ഹെൽത്തും ഇന്നത്തെ പോഡ്കാസ്റ്റ്. എന്നോടൊപ്പമുള്ളത് സൈക്കാട്രിസ്റ്റ് ഡോക്ടർ പ്രണവാണ്. Welcome sir.
Thank you.
Okay, അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് തുടങ്ങാം. എന്താണ് സൈക്കാട്രിക് എന്നൊരു പ്രൊഫഷൻ? സിമ്പിളായിട്ടൊന്ന് പറഞ്ഞാൽ മതി.
പലപ്പോഴും നമ്മൾ ഈ I T computer എന്ന് കേൾക്കുന്ന പോലെ എനിക്ക് തോന്നാറില്ല psychiatry, mental health, but subtle ഡിഫറൻസുകളുണ്ട്. Psychiatry ഒരു medical സയൻസിന്റെ ഒരു ബ്രാഞ്ചാണ്, which deals with investigations, diagnosis, രോഗനിർണയം, ട്രീറ്റ്മെൻറ്റ്, അതിന്റെ പ്രോഗ്നോസിസിനെ പറ്റിയുള്ള ഘടകങ്ങളെ പറ്റി സംസാരിക്കുക. അങ്ങനെ അതൊരു പ്യുവർ medical സയൻസ് ബ്രാഞ്ചാണ്. പക്ഷേ അതിന്റെ വളരെ റിലേറ്റഡ് ആയ അതിന്റെ ഒരു ഭാഗം തന്നെയാണ് ഈ പറഞ്ഞ പോലെ psychology, philosophy, social sciences and a lot of other areas. So ഇത് സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ മെന്റൽ ഹെൽത്തിന്റെ ഡിസോർഡേഴ്സ് മാത്രമല്ല, ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു വെൽനെസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു അപ്രോച്ച്. നമ്മൾ സോഫ്റ്റ് സൈക്യാട്രി എന്നൊക്കെ പലപ്പോഴും പറയാറുണ്ട്. വെറും ഇൽനെസ്സിൽ ഊന്നി, രോഗത്തിൽ മാത്രം ഊന്നി ഉള്ളൊരു അപ്രോച്ചിന് പകരം കുറച്ചും കൂടെ ഈ ഈ വെൽനെസ് കേന്ദ്രീകൃതമായി, ചുരുക്കത്തിൽ പറഞ്ഞ മാനസികമായ സ്വാസ്ഥ്യം, സുസ്ഥിരത എന്നൊക്കെ പറയുന്ന ആ വെൽനെസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള അപ്രോച്ചുകളാണ് കൂടുതലായിട്ട് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്.
ഇപ്പോൾ മെന്റൽ ഡിസോർഡർ എന്ന് പറയുമ്പോൾ തന്നെ ജനങ്ങളുടെ അവയർനെസ് എന്തുമാത്രമാണ്?
എനിക്ക് തോന്നുന്നത് നമ്മളിപ്പോൾ ജനറേഷൻ ഡിബേറ്റുകളുണ്ട്, generation Z, alpha, beta, coming to newer generations ഒത്തിരി അവയർനെസ് കൂടിയിട്ടുണ്ട്. അത് നമ്മൾ കേൾക്കുന്ന അല്ലെങ്കിൽ അനുഭവിക്കുന്ന ഒരു കാര്യമാണ്.
എക്സാക്ട്.
ഓപ്പൺ അപ്പ് ചെയ്യുന്ന കാര്യത്തിലായാലും ഒരു ഹൈപ്പർ അവയർനെസ് എന്ന രീതിയിൽ പോയിട്ടുണ്ടോ? എസ്പെഷ്യലി തെറാപ്പി സ്പീക്ക് കൾച്ചറൊക്കെ നമ്മൾ ഒരുപാട് ഇത്തരത്തിലുള്ള technical terms, so called psychiatric diagnosis terms ഒക്കെ യൂസ് ചെയ്യുന്നു, which is in one way good. അതായത് ഒരുപാട് പീപ്പിൾ തുറന്നു പറയുന്നുണ്ട്. എന്നാലും ഇന്നത്തെ ഒരു പാരഡോക്സ്, ഒരു വൈരുദ്ധ്യം എന്ന് പറഞ്ഞാൽ കണക്ഷനുണ്ട്, ഹൈ അവയർനെസ് ഉണ്ട്, എന്നാലും അവിടെ ഒരു ലോൺലിനെസ്സും ഒത്തിരി സ്റ്റിഗ്മ മാറാനും ഇനിയും അവയർനെസ് വരാനുമുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. സ്റ്റിൽ പല സൈക്യാട്രിക് ഇൽനെസ്സും ലാർജ്ലി ഹിഡൺ ആണ്. നമ്മൾ ടിപ്പ് ഓഫ് the iceberg മാത്രമാണ് പലപ്പോഴും കാണുന്നത്.
ഇപ്പോൾ ജനറേഷൻ ആൾക്ക് കൂടുതലും കാണപ്പെടുന്ന ഒരു ബുദ്ധിമുട്ടാണ് സ്ട്രെസ് എന്ന് പറയുന്നത്. സോ മെന്റൽ ഡിസോർഡർ അല്ലെങ്കിൽ ഒരു നോർമൽ സ്ട്രെസ്, രണ്ടും തമ്മിലുള്ള ഡിഫറൻറ്റ് എന്തായിരിക്കും?
നേരത്തെ പറഞ്ഞ പോലെ ഒരു സോഫ്റ്റ് സൈക്യാട്രിക് അപ്രോച്ചുകൾ കൂടുതലായി വരുന്നു. എന്നാലും പ്രൈമറിലി ഡിസോർഡറുകൾ ചികിത്സിക്കാനും പ്രിവെൻറ്റ് ചെയ്യാനും, അവിടെയാണ് പ്രിവെൻഷൻ ആസ്പെക്ട്. ഈ പ്രിവെൻഷൻ ആസ്പെക്ട് ഓഫ് ഡിസോർഡറിലാണ്, അതായത് ഒരു രോഗമാവുന്നതിന് മുമ്പ് തന്നെ, പ്രാരംഭഘട്ടത്തിൽ തന്നെ, ബാല്യദശയിൽ തന്നെ അത് ഒരുപക്ഷെ സ്ട്രെസ്സായിട്ടായിരിക്കും മാനിഫെസ്റ്റ് ചെയ്യുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, യു സ്ട്രെസ്, ഡിസ്ട്രെസ് രണ്ട് ടേംസ് ഉണ്ട്. നമുക്ക് എല്ലാവർക്കും ഒരു റിലേഷൻഷിപ്പിലും എക്സാംസിലും മാരേജ്, ഓരോ പുതിയ, ഇപ്പോൾ ഇതുപോലെ പുതിയൊരു പോഡ്കാസ്റ്റ് ചെയ്യുമ്പോഴും ഒക്കെ വേണ്ട ഒരു ഒപ്റ്റിമൽ ലെവൽ ഓഫ് സ്ട്രെസ് ഉണ്ട്, which enhances the performance. ഒരാൾക്ക് ദൈനംദിന കാര്യങ്ങളിൽ ഇടപെട്ട് ഒരു സാമൂഹിക ജീവിയായി തുടരാൻ വേണ്ട കൈൻഡ് ഓഫ് സ്ട്രെസ്, അത് പലപ്പോഴും പത്തോളൈസ് ചെയ്യപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷം ഇന്നുണ്ട്. അതിനെക്കുറിച്ചല്ല നമ്മളിപ്പോൾ പറയുന്നത്. ഈ സ്ട്രെസ് എപ്പോൾ ഡിസ്ട്രെസ്സായി മാറുന്നു, ഒരു പരിധിക്ക് അപ്പുറം നമ്മുടെ നെർവസ് സിസ്റ്റത്തിന് താങ്ങാൻ പറ്റാത്ത വിധം അതൊരു ഡിസ്ട്രെസ് അല്ലെങ്കിൽ ട്രോമ ലെവലിലോട്ട് പോകുമ്പോൾ പലപ്പോഴും അതൊരു ഇമ്പയർമെൻറ്റ് ഉണ്ടാക്കും. അതായത് ദൈനംദിന ആക്ടിവിറ്റീസ്, ഉറക്കം മുതൽ നമ്മുടെ നിത്യജീവിതത്തിലുള്ള എല്ലാ കാര്യങ്ങളിലും അതൊരു പ്രശ്നമായി മാറുമ്പോൾ അവിടെ അതൊരു ഡിസോർഡർ ലെവലിലേക്ക് പോകാൻ തുടങ്ങിയിട്ടുണ്ട്. ബേൺ ഔട്ട് മുതലായ പ്രാരംഭ ദശയിലുള്ള ഒത്തിരി I C D ലെവനിലേക്ക് ഡയഗ്നോസിസ് പോലും ഇന്നുണ്ട്. ഡബ്ല്യു എച്ച് ഉൾപ്പെടുത്തിയിട്ടുണ്ട് ബേൺ ഔട്ട്, Depression, ആങ്സൈറ്റി മുതലായിട്ടുള്ള ന്യൂറോട്ടിക് അസുഖങ്ങൾ. അപ്പോൾ ഇത്തരത്തിൽ സ്ട്രെസ് ഒരു ഡിസോർഡറായി മാറുന്ന കണ്ടീഷൻസ് ഉണ്ട് നമുക്ക്. മാത്രമല്ല, എല്ലാ സൈക്യാട്രിക് ഡിസോർഡറിൻ്റെയും ഒരു മോഡുലേറ്ററായിട്ട്, അതിൻ്റെ ദശ നിർണ്ണയിക്കുന്ന, കോഴ്സ് നിർണ്ണയിക്കുന്ന ഒരു ഘടകമായിട്ട് സ്ട്രെസ് എപ്പോഴും ഉണ്ട് ബാക്ക്ഗ്രൗണ്ടിൽ. അതുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ മെഡിക്കേഷൻസ് സ്ട്രെസ് അഡ്രസ്സ് ചെയ്യുന്നതോടൊപ്പം തന്നെ ഒരു സൈക്കോതെറാപ്പിയും കൂടെ, ആ രോഗത്തിൻ്റെ ഒരു നേച്ചർ അനുസരിച്ച്, വ്യക്തിക്കനുസരിച്ച് ഒരു സൈക്കോളജിക്കൽ ഇൻ്റർവെൻഷൻ കൂടെ കൊടുക്കുന്നത്.
ആ, കഴിഞ്ഞ ദിവസം ഞാൻ റീൽ കണ്ടതാണ്. അത് ഒരു ചെറിയൊരു കൊട്ടേഷനാണ്. ഈ പുരുഷന്മാർ പുരുഷന്മാർ അധികം കരയാൻ പാടില്ല, അവരെ ഇമോഷൻസ് പുറത്ത് കാണിക്കാൻ പാടില്ല, അതെല്ലാം ഉള്ളിൽ ഒതുക്കണം. അപ്പം ആം, അങ്ങനെ ഉള്ളിൽ ഒതുക്കുന്ന പുരുഷന്മാർക്ക് പെട്ടെന്ന് ദേഷ്യം പുറത്ത് വരാറുണ്ട്. സോ അതിനെപ്പറ്റി എന്താണ് ഡോക്ടറിന് പറയാനുള്ളത്?
ഇപ്പോൾ ഈ അടുത്ത് നവംബർ പത്തൊമ്പതിന് International Men's Health Day, Men's Day കഴിഞ്ഞു. മെൻസ് health എന്ന് പറയുമ്പോൾ മെൻ്റൽ health എപ്പോഴും ഒരു ഡിനൈ ചെയ്യപ്പെടുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ക്രോണിക്കലി നമ്മുടെ കൾച്ചറലി സാങ്ഷൻഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ അംഗീകൃതമായിട്ടുള്ള ഒരു രീതി എന്ന് പറയുന്നത് ആണുങ്ങൾ കരയാൻ മാത്രമല്ല, അധികം ഇമോഷൻസ് പ്രകടിപ്പിക്കരുത്, പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് ദേഷ്യമായിരിക്കണം, പൗരുഷത്തിൻ്റെ ലക്ഷണങ്ങൾ, സോ കോൾഡ് ടോക്സിക് മസ്കുലിനിറ്റി, അങ്ങനെ അങ്ങനെ ഊന്നിയുള്ള ചില കൾച്ചറൽ ആയിട്ടുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും ഒരു ഫിൽട്ടർ പോലെ ആക്ട് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും ഈ പറഞ്ഞ limbic system, amygdala, brain parts ഒക്കെ ഉണ്ട്. പക്ഷെ ആ മെൻ്റൽ health ഇമോഷണൽ എക്സ്പ്രഷനെ പുറത്ത് കൊണ്ടുവരുമ്പോൾ ചില ഏഹ്, തടസ്സങ്ങൾ അവിടെ ഫിൽറ്റർ ഔട്ട് ചെയ്യപ്പെടുന്നത് കൊണ്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അതുകൊണ്ട് തന്നെയായിരിക്കും പലപ്പോഴും കംപ്ലീറ്റഡ് സൂയിസൈഡ്, ആത്മഹത്യകളും സബ്സ്റ്റൻസ് യൂസൊക്കെ ആണുങ്ങളിലാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അപ്പോൾ ഇതിനൊരു പരിധി വരെ അവർ ഉൾപ്പെടുന്ന ഫാമിലീസും എത്ര പേര് അക്സെപ്റ്റ് ചെയ്യും? ഒരാൾ കരയുകയാണ് അല്ലെങ്കിൽ ഒരു പ്രശ്നം തുറന്നു പറയുകയാണെങ്കിൽ അതൊന്നും സാരമില്ലടാ, മാൻ അപ്പ് എന്ന് പറഞ്ഞ് നമ്മൾ അവരെ സൈലൻസ് ചെയ്യാനുള്ളൊരു നടപടിക്രമത്തിലേക്കാണ് പലപ്പോഴും പോകാറുള്ളത്. എനിക്കിപ്പോഴും പല രോഗികളുടെയും മുഖം ഓർമ്മ വരുന്നുണ്ട്. ഈ അടുത്ത് നമ്മൾ കണ്ടൊരു പേഷ്യൻ്റ് ആയിരുന്നു. ഒരു മദ്യപാനശീലത്തിൽ നിന്നും മുക്തി നേടി ഏകദേശം ചികിത്സയൊക്കെ കംപ്ലീറ്റ് ചെയ്ത ഒരാളായിരുന്നു. എന്നാൽ പുള്ളിയെ പലപ്പോഴും ഫാമിലിയും സമൂഹം അക്സെപ്റ്റ് ചെയ്യുന്നില്ല. ആണിന് വേണ്ട കുറച്ച് കാര്യങ്ങൾ, ജോലിപരമായ നഷ്ടങ്ങളൊക്കെ ഉണ്ടായി നിനക്ക് എന്ന് പറഞ്ഞ്, ഞാൻ പറഞ്ഞു വരുന്നത് അവൻ്റെ മേൽ അടിച്ചേൽപ്പിക്കപ്പെട്ട ഒരു ഭാരം. ഒരിക്കലും I am not speaking from an angle of ഒരു മിസോജിനിസ്റ്റ് here. പക്ഷെ പലപ്പോഴും നീതി ഈക്വൽ ആയിരിക്കണം, അല്ലേ? ആണിന് അവരുടേതായ, so here is the importance of gender sensitive ആയിട്ടുള്ള ഒരു നെറേറ്റീവിൻ്റെയും മെൻ്റൽ ഹെൽത്തിലായാലും ഏത് കാര്യത്തിലായാലും according to the person, again not man women. ഇന്നിപ്പോൾ ജെൻഡർ ഫ്ലൂയിഡിറ്റിയെ പറ്റിയും ഒത്തിരി കാര്യങ്ങൾ പുറത്ത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അല്ലേ? So it must be person sensitive, the therapy and medication, the treatment we deliver.
ഇപ്പം നോർമലി ആങ്സൈറ്റി ഇപ്പം പലരിലും ഇപ്പം ഈ ജനറേഷൻ കണ്ടുവരുന്നതാണ്. കാരണം കൂടുതലും വർക്കിംഗ് വുമൺസ് അല്ലെങ്കിൽ വർക്കിംഗ് മെൻസിനാണ് കൂടുതലും ആങ്സൈറ്റി കാണപ്പെടുന്നത്. സോ ആങ്സൈറ്റി വരുമ്പോൾ എങ്ങനെയാണ് സിംറ്റംസ് നമ്മുടെ ബോഡിയിൽ ഉണ്ടാവുന്നത്? അല്ലെ നമുക്ക് കാണുമ്പോൾ, ഒരാൾക്ക് കാണുമ്പോൾ ആ ആ വ്യക്തിക്ക് ഒരു ആങ്സൈറ്റി ഉണ്ട്, നമുക്കതെങ്ങനെ മനസ്സിലാവാൻ പറ്റും?
ഈ പറഞ്ഞല്ലോ, എല്ലാം പത്തോളജിക്കൽ ഡിസോർഡേഴ്സ് അല്ല. പക്ഷേ നമ്മളിപ്പോൾ ഡിസോർഡേഴ്സ് മാത്രം ചികിത്സിക്കുന്ന പിൽ പുഷേഴ്സ്, മരുന്നെഴുത്തുകാർ മാത്രമല്ല സൈക്യാട്രിസ്റ്റ്. ഇപ്പോൾ ഇതൊരു അനലോഗി, ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എളുപ്പം മനസ്സിലാവും. നമുക്കൊരു ശരീരത്തിലൊരു മുറിവുണ്ടായാൽ ആ മുറിവിനെ ചിലപ്പോൾ ഹീൽ ചെയ്യാൻ തനിയെ ഹീലാവും. തൊലി തനിയെ കൂടും, മുറിവ് തനിയെ കൂടുമെന്ന് പഴമക്കാരൊക്കെ പറയാറുണ്ടല്ലേ. അപ്പോൾ ബോഡിയുടെ തന്നെ ഡിഫെൻസ് മെക്കാനിസംസ്, ഒരു പനി മാറുന്ന പോലെ ഇമ്മ്യൂണിറ്റി ആക്ട് ചെയ്ത് ഇവിടെ മെൻ്റൽ ഇമ്മ്യൂണിറ്റി, റിസിലിയൻസും അങ്ങനെ സൈക്കോളജിക്കലായ ഘടകങ്ങൾ പ്രവർത്തിച്ച് ഒരു നോർമൽ പ്രശ്നം വരുമ്പോൾ മനുഷ്യന് താനേ മാറും. പക്ഷെ ചില ആളുകൾക്ക് ചില സാഹചര്യങ്ങളിൽ അവരുടെ ബയോളജിക്കലായിട്ടുള്ള ജനിതകപരമായ സവിശേഷതയാവാം, തിങ്കിങ് സ്റ്റൈൽ, സൈക്കോളജിക്കലായ പ്രത്യേകതയാവാം, ആ മുറിവ് മാറുന്നില്ല, അല്ലെങ്കിൽ ആ പ്രശ്നം അങ്ങനെ അവിടെ കിടന്ന് അത് ഇമ്പയർമെൻ്റ് ഉണ്ടാക്കുന്നു, ഡെയിലി ആക്ടിവിറ്റിയിലും ഉറക്കത്തിലും നിത്യജീവിതത്തിലും ഒരു തടസ്സമായി മാറുന്നു. അപ്പോൾ അത് ഡിസോർഡറിൻ്റെ ഒരു തുടക്കമാവാം. അപ്പോൾ ഇവിടെ വെൽനസ് ആസ്പെക്റ്റിൽ നിന്ന് ചിന്തിക്കുകയാണെങ്കിൽ ഈ മുറിവ് ചിലപ്പോൾ റിലേഷൻഷിപ്പ് കൗൺസിലിംഗ് കൗൺസിലേഴ്സ് എന്ന് പറയുന്ന ആളുകളുടെ അടുത്തെത്താം, clinical psychologist, psychiatrist, psychosocial workers. അപ്പോൾ ഇതൊരു ടീം വർക്കാണ് മെൻ്റൽ health പലപ്പോഴും. പക്ഷെ നമ്മളെപ്പോഴും ഒരു മെൻ്റൽ health ക്വാളിഫൈഡ് പ്രൊഫഷണലിനെ കാണണം എന്ന് പറയുന്നത് ഈ പറഞ്ഞ മുറിവിൻ്റെ എക്സാമ്പിൾ വെച്ച് തന്നെ പറയാം. ആ മുറിവ് ചിലപ്പോൾ ഭയങ്കരമായ ആഴത്തിലുള്ളതാവാം, അവിടെ ടെൻഡൻ ഇഞ്ചുറി, എല്ലിൻ്റെ ഒടിവുണ്ടാവാം. ചിലപ്പോൾ അത് അറിയാതെ നമ്മൾ കാണുന്നത് ഈ പറഞ്ഞ എവിഡൻസ് ബേസ്ഡായി നോക്കുമ്പോൾ ഏറ്റവും ക്വാളിഫൈഡ് അല്ലാത്ത ഒരാളെയാണെങ്കിൽ അവിടെ മെഡിക്കേഷൻസിൻ്റെ ആവശ്യകത ഉള്ള കേസിൽ പോലും അത് ഡിനൈ ചെയ്യപ്പെടുകയാണ്. അപ്പോൾ അവിടെ scientific ആയിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ് അയാൾക്ക് കിട്ടാതെ പോവുകയാണ്. അതുകൊണ്ടാണ് നമ്മളെപ്പോഴും ഒരു ക്വാളിഫൈഡ് മെൻ്റൽ health പ്രൊഫഷണൽ, സൈക്യാട്രിസ്റ്റോ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിനെ കണ്ട് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു മെഡിക്കേഷൻ്റെയും ഒരു സൈക്കോതെറാപ്പിയുടെയും സമാസമമുള്ള ചികിത്സ നിർദ്ദേശിക്കാൻ കാരണം ഇതാണ്. നമുക്ക് മോട്ടിവേഷണൽ സ്പീക്കിങ്ങും പലപ്പോഴും ടോക്സിക് പോസിറ്റിവിറ്റിയും കൊണ്ട് ചിലപ്പോൾ ഈ മുറിവ് കൂടണമെന്നില്ല. അതുകൊണ്ടാണ് ഇവിടെ ആ ഒരു ഹൈറാർക്കിയുടെ ഇമ്പോർട്ടൻസ്. പിന്നെ ആൻസറിങ് your question, anxiety ആയാലും സ്ട്രെസ് ആയാലും സിറ്റുവേഷനിലായിട്ട് വന്നു പോവാം, പക്ഷെ അത് മാറാതെ നിൽക്കുന്നു, ദൈനംദിന ജീവിതത്തെ അഫക്റ്റ് ചെയ്യുന്നുവെങ്കിൽ അതൊരു ആങ്സൈറ്റി ഡിസോർഡറായി മാറിക്കഴിഞ്ഞു. ഗ്രൂപ്പ് ഓഫ് ആങ്സൈറ്റി ഡിസോർഡറുകളുണ്ട്. എളുപ്പത്തിൽ പറയുകയാണെങ്കിൽ എല്ലാവരും കേട്ടിട്ടുണ്ടാവും പാനിക് അറ്റാക്കുകൾ, പാനിക് ഡിസോർഡർ എന്ന് പറയും. അത് ഡിസോർഡറായി മാറുമ്പോൾ ഒരു മാസം ക്രൈറ്റീരിയയൊക്കെ ഉണ്ട്. പാനിക് ഡിസോർഡർ, സോഷ്യൽ ആങ്സൈറ്റി ഡിസോർഡറൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ കുറേ ഡിസ്കസ് ചെയ്ത് പരിചിതമായ ആങ്സൈറ്റി ഡിസോർഡറുകളാണ്. ഇത് കൂടാതെ സ്പെസിഫിക് ഫോബിയകൾ, പണ്ട് മുതലേ ഒരു പ്രത്യേക കാര്യത്തെ ഭയങ്കര ഇറേഷണലായിട്ട് അതിൽ കവിഞ്ഞൊരു ഭയം, പാമ്പിനെ പേടി, ഹൈറ്റിനെ പേടി, അപ്പോൾ all these kind of specific ആയിട്ടുള്ള ഫോബിയകൾ. പിന്നെ ചെറുപ്പകാലങ്ങളിലുള്ള സെപ്പറേഷൻ ആങ്സൈറ്റി ഡിസോർഡർ, ഇത്തരത്തിൽ ഒരു ആറേഴ് അല്ലെങ്കിൽ ഒത്തിരി ആങ്സൈറ്റി ഡിസോർഡറുകളുണ്ട്. പക്ഷേ ഇതിലെല്ലാത്തിനും കോമൺ ആയിട്ടുള്ള മൂന്ന് വിഭാഗം സിംറ്റംസ് ഉണ്ട് ഏതൊരു ഉത്കണ്ഠാ രോഗത്തിനും. പ്രത്യേകിച്ച് പാനിക് ഡിസോർഡറിലാണ് അത് ക്ലിയർ ആയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ഒന്ന് ഫിസിക്കലായിട്ടുള്ള ശാരീരിക ലക്ഷണങ്ങൾ, അതെന്ന് പറയുമ്പോൾ വിയർപ്പ് മുതൽ നമുക്ക് തലകറക്കം, നെഞ്ചിടിപ്പ്, വെപ്രാളം, വയറിൽ വയറിൽ നിന്ന് എന്തോ ഒരു ആളിക്കത്തൽ, ഇത്തരത്തിൽ രോഗി അവരുടേതായ രീതിയിൽ കുറേ ശാരീരിക ലക്ഷണങ്ങൾ ഡിസ്ക്രൈബ് ചെയ്യും, വിവരിക്കും. രണ്ട്, ചിന്തയിലുള്ള പ്രശ്നങ്ങൾ, കോഗ്നിറ്റീവായിട്ടുള്ള പ്രശ്നങ്ങൾ എന്ന് പറയുമ്പോൾ ഇതെനിക്ക് ഒരു ഒരിക്കലും മാറില്ലേ. ഇപ്പോൾ ജനറലൈസ്ഡ് ആങ്സൈറ്റി ഡിസോർഡർ എന്നൊരു അസുഖത്തിൽ നമുക്ക് പല കാര്യങ്ങളിൽ ഒരു നേരിയ ഉത്കണ്ഠയുണ്ടാവും. കുട്ടികളുടെ ഹെൽത്തിനെ പറ്റിയാവാം, ഫിനാൻഷ്യൽ കാര്യങ്ങളാവാം, അങ്ങനെ പല കാര്യങ്ങളിൽ വ്യാപിച്ച് കിടക്കുന്ന ഒരു ഉത്കണ്ഠയാണ് ജനറലൈസ്ഡ് ആങ്സൈറ്റി ഡിസോർഡർ. അപ്പോൾ ചിന്തകളിൽ ഇനി ഇത് ഒട്ടും മാറില്ലേ മുതലായ ന്യായ വൈകല്യങ്ങൾ, കോഗ്നിറ്റീവ് ബയാസുകൾ, അതിനെപ്പറ്റി ഒരു ആൻറ്റിസിപ്പേറ്ററി ആങ്സൈറ്റി പാനിക്കിലൊക്കെ കാണുന്നതാണ്. ഈ ബസ്സിൽ ഞാൻ കയറുമ്പോൾ ഇപ്പം എനിക്കിത് വരും, അപ്പോൾ ആ സിംറ്റം, ലക്ഷണത്തെ ഓർത്തുകൊണ്ടുള്ള ഭയം, അതുകൊണ്ട് അത് അവോയ്ഡ് ചെയ്യുക. ഇത്തരത്തിൽ കോഗ്നിറ്റീവ് സിംറ്റംസ്. മൂന്ന്, ബിഹേവിയേഴ്സ്. ബിഹേവിയേഴ്സ് എന്ന് പറയുമ്പോൾ ഈ പേടികളെ ഒഴിവാക്കാൻ വേണ്ടി ഉത്കണ്ഠയുള്ള ഒരാൾ ചെയ്യുന്ന അവോയ്ഡൻസ് അല്ലെങ്കിൽ മറ്റ് കോമ്പൻസേറ്ററി ബിഹേവിയറുകൾ. ഈ പറഞ്ഞ പാനിക്കുള്ള ഒരു പാനിക് ഡിസോർഡർ ഉള്ള ആൾ ആ സ്ഥലം ഒഴിവാക്കുന്നത് ഒരു അവോയ്ഡൻസ് ബിഹേവിയറാണ്. അല്ലെങ്കിൽ ഒരു സോഷ്യൽ സിറ്റുവേഷൻ, ഇപ്പോൾ സംസാരിക്കാൻ കിട്ടുന്ന ഒരു വേദി സോഷ്യൽ ആങ്സൈറ്റി ഉള്ള ആൾ, സാമൂഹ്യ ഉത്കണ്ഠയുള്ള ആൾ ഒഴിവാക്കുന്നത് ഒരു അവോയ്ഡൻസ് ബിഹേവിയറാണ്. മൂന്ന് ഗ്രൂപ്പ് ഓഫ് ലക്ഷണങ്ങളാണ് ഉള്ളത്: ഫിസിക്കൽ, കോഗ്നിറ്റീവ് ആൻഡ് ബിഹേവിയറലായിട്ടുള്ള സിംറ്റംസ്.
ഈ ഇടയ്ക്ക് വെച്ച് ട്രെൻഡിങ് ആയ റീലായിരുന്നു അമ്മേ ഞാൻ ഡിപ്രഷനിലോട്ട് പോകുക എന്നുള്ളത്. അപ്പം ഇപ്പൊ കരഞ്ഞാലും അല്ലെങ്കിൽ ഒന്ന് ഒറ്റയ്ക്ക് ഇരുന്നാലും ഇപ്പം എല്ലാവരും അത് Depression, എന്ത് പറ്റി, ഡിപ്രഷനാണ്. സോ Depression എന്ന് പറഞ്ഞാൽ ശരിക്കും എന്താണ്? അതാണ് എൻ്റെ ക്വസ്റ്റ്യൻ അടുത്തത്.
ഇവിടെ പലപ്പോഴും ന്യൂവറായിട്ടുള്ള മെൻ്റൽ health പ്രൊഫഷണൽസ് ഫേസ് ചെയ്യുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. I belong to generation Y. ഞാൻ എപ്പോഴും I advocate for the newer generations because not that I am against older generation കേട്ടോ. കാരണം ഒത്തിരി ന്യൂവർ സ്ട്രെസ്സസ് വന്നിട്ടുണ്ട്. പലപ്പോഴും ഒരു ഡിബേറ്റിൽ ഇരിക്കുമ്പോൾ നമ്മളത് പറയാറുണ്ട്, information ഒബിസിറ്റി, ഡിജിറ്റൽ നോയ്സ്, പിന്നെ നമ്മുടെ സാമൂഹികമായ ബന്ധങ്ങളിൽ വന്നിട്ടുള്ള വിള്ളലുകൾ, ചോസൺ ആയിട്ടുള്ളൊരു ലോൺലിനെസ് ഉണ്ട്, നമ്മുടെ സോഷ്യൽ ഫാബ്രിക് ആകെ മാറി, ഫൈനാൻഷ്യൽ സ്ട്രെസ്സസ്, ഗോസ്റ്റിംഗ് ഒക്കെ ഒത്തിരി കൂടിയെന്ന് തോന്നുന്നു, relationship stresses, substance use, opportunities കൂടിയപ്പോൾ പ്രശ്നങ്ങളും കൂടി. പഴയ തലമുറ അനുഭവിച്ചിട്ടില്ല എന്നല്ല, ഒത്തിരി അവർക്ക് പറയാനുണ്ട്. സ്കാഴ്സിറ്റി, ദാരിദ്ര്യം, ഫാമിൻ, പ്രളയങ്ങൾ. അപ്പോൾ വേറെ കൈൻഡ് ഓഫ് സ്ട്രെസ്സേഴ്സ് ആയിരുന്നു ജനറേഷൻ എക്സും ഒക്കെ അനുഭവിച്ചത്. അപ്പോൾ വൈ പിന്നെയും nineties kids, myself belonging to that group, Z, alpha എന്നൊക്കെ പറയുമ്പോൾ അവർക്ക് ഒരു ബുക്കുണ്ട്, the anxious generation എന്ന് പറഞ്ഞൊരു ബുക്കുണ്ട്. തീർച്ചയായിട്ടും അവരുടെ ന്യൂറൽ സർക്യൂട്ടുകളൊക്കെ റീവയർ ചെയ്യപ്പെട്ടു. അതിനൊരിക്കലും അവരെ കുറ്റം പറയാൻ പറ്റില്ല. They have born into this earth അല്ലേ, എക്സ്പെക്റ്റിംഗ് സംതിങ്. ബട്ട് അവരുടെ റീവയർ ചെയ്യപ്പെട്ട സർക്യൂട്ട്സിൻ്റെ റീസൺ ഈ പറഞ്ഞ പോലെ നമ്മുടെ ഡാർവിൻ്റെ പരിണാമ സിദ്ധാന്തങ്ങളൊക്കെ വേണമെങ്കിൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ ഉപയോഗിക്കാം. കുറേ നാച്ചുറൽ സെലക്ഷൻ, ചില ജീൻസ് ട്രാൻസ്ഫർ ചെയ്യപ്പെട്ടു, അവരുടെ ആൻസിസ്റ്റേഴ്സിൽ ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ, മാനസികാസുഖങ്ങൾ, അപ്പോൾ അത് അവരുടെ കുറ്റമല്ല. പലപ്പോഴും ജനറ്റിക് ചേഞ്ചസ്, പിന്നെ ഈ പറഞ്ഞ പോലെ ഒരു തിരിച്ചു വരാനുള്ള അതിജീവന ശേഷി, റെസിലിയൻസ് എന്ന എന്ന് പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്. പ്രൊട്ടക്റ്റീവ് ഘടകങ്ങൾ കുറഞ്ഞു, സൂയിസൈഡിനെതിരെയുള്ള പ്രൊട്ടക്റ്റീവ് ഘടകങ്ങൾ കുറഞ്ഞു. അപ്പോൾ സാമൂഹികപരമായ മാറ്റങ്ങളും ഉണ്ട്, തലച്ചോറിൽ വന്ന മാറ്റങ്ങളും ഉണ്ട്, ഇതിന് ആക്കം കൂട്ടുന്ന ഒരു കാറ്റലിസ്റ്റായിട്ട് ടെക്നോളജിയും ഉണ്ട്. ഇത്തരത്തിൽ പല ചേഞ്ചസ് വന്നപ്പോൾ റിലേഷൻഷിപ്സിലായാലും വന്നപ്പോൾ എന്ത് സംഭവിച്ചു? ഈ പറഞ്ഞ പോലെ സ്ട്രെസ്, ആങ്സൈറ്റി ഒക്കെ കൂടി തീർച്ചയാണ്. അപ്പോൾ Depression, ആങ്സൈറ്റി ഡിസോർഡേഴ്സ് കൂടി തന്നെയാണ് ഇരിക്കുന്നത്. ഡബ്ല്യു എച്ച് ഒന്റെ കണക്ക് സൂചിപ്പിക്കുന്നത് ഇപ്പോഴും മെൻ്റൽ health കെയർ ഗ്യാപ്പ് ഉണ്ട്. അപ്പോൾ അവരെ സൈലൻസ് ചെയ്യുകയല്ല വേണ്ടത്, തീർച്ചയായിട്ടും ഡിസോർഡർ ഒത്തിരി ഉണ്ട്. പക്ഷേ ഈ തെറാപ്പി സ്പീക്ക് കൾച്ചറിൻ്റെ ഒരു പ്രശ്നം, ഈ അവയർനെസ്സും നമ്മുടെ ഈ സോഷ്യൽ മീഡിയയിലൂടെയുള്ള ഈ കോൺഷ്യസ് കോൺഷ്യസ് ആയിട്ടുള്ള സ്പ്രെഡിങ് ഓഫ് നോളേജ് ഒക്കെ കൂടിയപ്പോൾ ഒരു മാറ്റം. ആ വേണ്ടിയിട്ടും വേണ്ടാതെയും ഒക്കെ എനിക്ക് ഡിപ്രഷനാണ് അമ്മേ, എനിക്കിപ്പോൾ മിഠായി കിട്ടുന്നില്ല, കുഴിമന്തി കിട്ടുന്നില്ല, എനിക്ക് ക്ലാസ്സിൽ പോകാൻ തോന്നില്ല, ആ തരത്തിൽ ഒരു പ്രൊഫഷണൽ ഡയലൂഷൻ വന്നു. പലപ്പോഴും ഡെമോക്രാറ്റൈസേഷൻ ഓഫ് നോളേജ് സംഭവിച്ചപ്പോൾ ഈ ടേംസൊക്കെ നമ്മൾ പലപ്പോഴും ഉപയോഗിക്കുന്നു, മിസ്ലേബലിംഗ് ചെയ്യുന്നു. അപ്പോൾ അവിടെ നമ്മൾ ആ സ്ട്രെസ്സ് കുട്ടിയുടെ അക്നോളേജ് ചെയ്യണം. പക്ഷേ ആ കുട്ടിക്ക് കോപ്പിംഗ് സ്കിൽസ് കൂട്ടി പലപ്പോഴും ഒരു behavioural management, again that is done by a team, psychiatrist, സൈക്കോളജിസ്റ്റൊക്കെ അടങ്ങുന്ന ബിഹേവിയറലായിട്ടുള്ള കുറേ മാനേജ്മെൻറ്റ് പാരൻസിന് തന്നെ ചെയ്യാം. പലപ്പോഴും പാരൻ്റൽ കൺഫ്യൂഷൻസ് ആണ്, അവർക്ക് എങ്ങനെ കുട്ടിയെ കൈകാര്യം ചെയ്യണമെന്ന് അറിയുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള ഡൈല്യൂഷൻ ചെയ്യുന്നൊരു കൾച്ചറിനോട് നമുക്ക് ചെറിയ എതിർപ്പ് വേണം. കാരണം റിയൽ ഹെൽപ്പ് പല പലർക്കും കിട്ടുന്നുമില്ല. എന്നാൽ ഇത്തരത്തിൽ പലരും ഡിപ്രസ്ഡ് ആയെന്ന് പലപ്പോഴും ഒരു ഇംഗ്ലീഷ് ടേമാണ് അല്ലേ? അപ്പോൾ I am sad എന്ന് പറയുന്നതിന് പകരം yeah as Sera has told I am depressed എന്ന് പറയുന്നത്. ബട്ട് ക്ലിനിക്കൽ Depression നമ്മൾ മനസ്സിലാക്കേണ്ടത് അതൊരു ക്ലിനിക്കൽ ആയിട്ടുള്ള ഒരു മെൻ്റൽ health പ്രൊഫഷണൽ ഡയഗ്നോസ് ചെയ്യുമ്പോൾ എന്ന് വെച്ചാൽ അതിൽ കുറഞ്ഞ ഒന്നും നമ്മൾ കാണില്ല എന്നല്ല. നേരത്തെ പറഞ്ഞല്ലോ, വെൽനസ് ഉള്ള ആളുടെ വെൽനസ് കൂട്ടാനും എന്നൊരു സോഫ്റ്റ് സൈക്യാട്രി ആംഗിളിലോട്ട് പോയി കഴിഞ്ഞു. നോർമൽ സ്ട്രെസ് ഡീൽ ചെയ്യാനും പലപ്പോഴും അത് ചെറിയ സിറ്റിംഗ് ഒക്കെ മതി, നമുക്ക് പലപ്പോഴും മരുന്ന് വേണമെന്നില്ലായിരിക്കാം നോർമലായ സ്ട്രെസ്സും കാര്യങ്ങളും ഒക്കെ. പക്ഷേ അവർ ഡിസോർഡറിലേക്ക് പോവാം ഡിപ്പെൻഡിങ് ഓൺ അവരുടെ coping mechanism, genetics, mental immunity, a lot of social factors. എപ്പോഴും ബയോ സൈക്കോ സോഷ്യൽ, ജൈവികവും മനഃശാസ്ത്രപരവും സാമൂഹികവുമായ ഘടകങ്ങളെ എല്ലാം കൂടെ ചേർത്തിണക്കിയാണ് ഒരാൾക്കൊരു സൈക്യാട്രിക് അസുഖം വരുന്നത്. ക്ലിനിക്കൽ Depression നമുക്ക് പലപ്പോഴും അത് എവിഡൻ്റായിട്ട് വിശപ്പിലുള്ള വ്യത്യാസം, ഉറക്കത്തിലുള്ള വ്യത്യാസം, കൂടുതലോ കുറവോ ആവാം, മരിക്കാനുള്ള ചിന്തകൾ, ഒന്ന് പാസീവായിട്ടുള്ള മരണചിന്തകളാവാം, ഞാൻ മരിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ആക്റ്റീവായിട്ട് സ്വയം മരിക്കാനുള്ള മാർഗങ്ങൾ വരെ ചിന്തിച്ച് കൂട്ടിയിട്ടുള്ള ഒരു ആക്റ്റീവ് സൂയിസൈഡൽ പ്ലാൻ ആവാം. അപ്പം ഇത്തരത്തിലുള്ള ഒരു സ്പെക്ട്രമാണ് മരണത്തെ പറ്റിയുള്ള ചിന്തകൾ. അതൊരു മെയിൻ സിംറ്റമാണ്. പിന്നെ വരുന്നത് അൻഹിഡോണിയ എന്നൊക്കെ നമ്മൾ പറയുന്ന സന്തോഷക്കുറവ്. പണ്ട് പക്ഷേ പലപ്പോഴും കൃത്യമായിട്ട് ഇത് കിട്ടണമെന്നില്ല. നമ്മൾ കുറച്ച് നേരം രോഗിയുടെയൊക്കെ കൂടെ ഇരുന്ന് സംസാരിക്കുമ്പോൾ ഇപ്പോൾ കൊച്ചുമക്കളെ കാണുമ്പോൾ സന്തോഷം തോന്നുന്നില്ല. ഒരു എൽഡർലി ആയ ഒരു എഴുപത് വയസ്സുകാരൻ പറയുകയാണ്, വളരെ വെൽ ഫങ്ഷനിങ് ആയി ഹൈ പ്രൊഫഷണൽ നിന്ന് പ്രൊഫഷനിൽ നിന്നും റിട്ടയർ ചെയ്ത ഒരാൾ. അപ്പോൾ ആ ഭാര്യ തിരിച്ചറിയുകയാണ് അയാൾ ഇങ്ങനെ ആയിരുന്നില്ല. അപ്പോൾ നേരത്തെയുള്ള ഫങ്ഷനിങ്ങിൽ നിന്നും ഒരു വ്യത്യാസമുണ്ട്, ഉറക്കമില്ല, വിശപ്പില്ല, മരിക്കണമെന്നുള്ള ചിന്തയുണ്ട്, കരച്ചിലുണ്ട്, കൂടെ ഈ പറയുന്ന അൻഹിഡോണിയുണ്ട്, പേരക്കുട്ടികളുടെ മുഖം കാണുമ്പോൾ പോലും പണ്ടത്തെ സന്തോഷമില്ല. ഇത്തരത്തിലുള്ള ഒത്തിരി ചേഞ്ചസ്.
നമ്മൾ ഡി എസ് എം ഫൈവ് എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്, സൈക്യാട്രിസ്റ്റൊക്കെ ഡയഗ്നോസിസിന് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ അതിൽ ഒമ്പതിൽ അഞ്ച് സിംറ്റം രണ്ടാഴ്ചയിൽ കൂടുതൽ ഭൂരിപക്ഷ സമയത്തും ഉണ്ടെങ്കിലാണ് നമ്മൾ ക്ലിനിക്കൽ Depression ഡയഗ്നോസ് ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ക്രൈറ്റീരിയ യൂസ് ചെയ്തിട്ടാണ് ഒരു ക്ലിനിഷ്യൻ ഇത് ഡയഗ്നോസ് ചെയ്യുന്നത്. It's not that simple. പക്ഷേ ഇതിന് ചികിത്സിക്കാൻ മാർഗങ്ങളുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും ഒരു നല്ല കാര്യം, even though the disease process is complex.
ഞാൻ കേട്ടിട്ടുണ്ട്, പാനിക് അറ്റാക്ക് വരുന്നവർക്ക് സഡൻലി ഒരു ഹാർട്ട് ബീറ്റ് നിൽക്കുന്ന പോലെയുള്ള സിറ്റുവേഷൻ, ചിലപ്പം ആ ഒരു സമയം മരിച്ചു പോകാം, അല്ലെങ്കിൽ ആ ഒരു ബ്രീത്ത് ചെയ്യാൻ പറ്റാതെ ആ നിമിഷം എന്തും സംഭവിക്കാം, കണ്ണിന് ചുറ്റും ഇരുട്ട് കയറുക, ആ ഒരു സിംറ്റംസ് ആണ് അവർ പറയുന്നത്. ശരിക്കും പാനിക് അറ്റാക്ക് എന്ന് പറയുമ്പോൾ എന്താണ് ആ ഒരു ടൈമിൽ നമുക്ക് ഉണ്ടാവുന്ന ഒരു ഫീൽ, അല്ലെങ്കിൽ അതിനെങ്ങനെയാണ് അത് ഓവർകം ചെയ്യാൻ പറ്റുന്നത്?
പലപ്പോഴും ഈ പാനിക് അറ്റാക്കുള്ള രോഗികൾ പല തവണ ഹോസ്പിറ്റലുകളൊക്കെ കയറി ഇറങ്ങി ഒത്തിരി ഇൻവെസ്റ്റിഗേഷൻസ്, കാര്യങ്ങൾ, ടെസ്റ്റുകളൊക്കെ ചെയ്ത് മടുത്തൊരവസ്ഥയിലായിരിക്കും ഒരു സൈക്യാട്രിസ്റ്റിൻ്റെ അടുത്ത് പക്കലേക്ക് എത്തുന്നത്. ഇത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പാനിക് ഡിസോർഡറിന് ചികിത്സയുണ്ട്. കൃത്യമായിട്ടുള്ള മനഃശാസ്ത്ര ചികിത്സ, C B T, cognitive behavioural തെറാപ്പിയും medications, നമ്മുടെ സൈക്യാട്രിക് മരുന്നുകളും സമാസമം ചേർത്തുകൊണ്ടുള്ള ചികിത്സയാണ്. നേരത്തെ പറഞ്ഞ ഉത്കണ്ഠ രോഗത്തിൻ്റെ കൃത്യമായ മൂന്ന് വിഭാഗം സിംറ്റംസും കൃത്യമായി കിട്ടുന്ന ഒരു അസുഖം കൂടാണ്. ചിന്തകളിലെ പ്രത്യേകത, കൊഗ്നിറ്റീവ് സിംറ്റംസ്, ഇതെനിക്കൊരിക്കലും മാറില്ലേ, ഈ സിറ്റുവേഷൻ എനിക്ക് ഇങ്ങനൊരു ലക്ഷണം, അന്ന് പാനിക് അറ്റാക്ക് വന്ന പോലെ തലകറങ്ങി ഞാൻ വീഴുമോ തുടങ്ങി ചിന്തകളിലുള്ള കുറേ പ്രത്യേകതകൾ വരും. ഫിസിക്കൽ സിംറ്റംസ്, ശാരീരിക ലക്ഷണങ്ങളിലാണ് ഈ പറഞ്ഞ ഏറ്റവും ഭയം ജനിപ്പിക്കുന്ന ഫിയർ ഓഫ് ഇമ്പെൻഡിങ് ഡെത്ത്, മരണം മുഖാമുഖം കാണുന്ന രീതിയിലുള്ള സിംറ്റംസ്. പക്ഷേ അതൊരു ഹാർട്ട് അറ്റാക്ക് ആയിരിക്കില്ല. ഇ സി ജിയും എല്ലാം എടു എടുക്കുമ്പോഴത്തേക്കും നോർമലായിരിക്കും.
നോർമൽ.
പിന്നെ ഈ പറഞ്ഞ ബിഹേവിയറലായ ലക്ഷണങ്ങൾ, ആ സ്ഥലം അവോയ്ഡ് ചെയ്യുക, ജോലിക്ക് പോവാതിരിക്കുക, ഇത്തരത്തിൽ എല്ലാ ലക്ഷണങ്ങളും ഒരു മാസത്തിൽ ഒക്കെ അധികം കാണുകയാണെങ്കിൽ നമുക്ക് പാനിക് ഡിസോർഡർ ഡയഗ്നോസ് ചെയ്യാം. ഈ പറഞ്ഞ പാനിക് ഡിസോർഡറിനെ എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് ഒരു ചെറിയ എക്സാമ്പിൾ പറയാം. നമ്മുടെ വീട്ടിലൊക്കെ വയറിംഗ് സിസ്റ്റമൊക്കെ ഉണ്ട്. അത്രയും സിമ്പിളല്ല നമ്മുടെ ബ്രെയിൻ വർക്ക് ചെയ്യുന്നത് എങ്കിൽ പോലും. അപ്പോൾ ഷോർട്ട് സർക്യൂട്ട്സ് ഒക്കെ വരുമ്പോൾ അല്ലെങ്കിൽ ചില വയറിംഗ് ഒക്കെ കേടുപാടുകൾ വരുമ്പോൾ നമ്മൾ റിപ്പയർ ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ടല്ലേ. അപ്പോൾ എല്ലാം ബേസിക്കലി ന്യൂറൽ സർക്യൂട്ടുകൾ അധിഷ്ഠിതമായിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. Psychiatric disorders, amygdala, limbic system എന്നൊക്കെ പറയുന്ന നമ്മുടെ ഈ തലച്ചോറിൻ്റെ ഉള്ളിൽ പൊതിഞ്ഞിരിക്കുന്ന ചെറിയ തലച്ചോറിൻ്റെ ഭാഗങ്ങളുണ്ട്. ഇവ ഇമോഷണലായിട്ടുള്ള വികാരങ്ങളുടെ റെസ്പോൺസുകൾക്കും പാനിക് പോലെയുള്ള അവസ്ഥകളിലുമൊക്കെ ഇവയുടെ ഒരു ഫയറിങ്, ഇവയിലൂടെ ഇൻക്രീസ്ഡ് ആയ ഒരു വൈദ്യുതി പ്രവാഹം എന്ന് വേണമെങ്കിൽ പറയാം നമുക്ക്, നേരത്തെ പറഞ്ഞ ഷോർട്ട് സർക്യൂട്ട് പോലെ, അത് അമിതമായിട്ട് ഫയർ ചെയ്യുന്നു ഈ ഭാഗങ്ങളിലെ ന്യൂറോണുകൾ. പക്ഷേ ഇതൊക്കെ തണുപ്പിക്കേണ്ട, മതി നീ നിർത്ത് എന്ന് പറയേണ്ട പ്രീഫ്രണ്ടൽ കോർട്ടക്സും ഇവിടെ അതിൻ്റെ ഫങ്ഷൻ ചെയ്യുന്നില്ല. അപ്പം ഈ തലച്ചോറിൻ്റെ മുൻഭാഗമാണ് ഇതൊക്കെ കൺട്രോൾ ചെയ്യുന്നത്, അതിനും കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. അമിഗ്ഡാല മുതലായ അതിൻ്റെ ഉള്ളിലെ സിസ്റ്റംസ് അമിതമായി ഫയർ ചെയ്യുന്നു. ഈ ഒരു മിസ്മാച്ച് വരുമ്പോൾ ശരീരം ഒരു ഫ്ലൈറ്റ് ഫ്രൈറ്റ് മോഡിലേക്ക് പോകും. സിമ്പത്തറ്റിക് ഓവർ ആക്ടിവിറ്റി പ്രാചീന മനുഷ്യർ മുതൽ നമ്മൾ സർവൈവലിന് വേണ്ടി ഉപയോഗിച്ച കുറേ കാര്യങ്ങളാണ്. ഓടുക, ഓടുമ്പോൾ കണ്ണിൻ്റെ കൃഷ്ണമണി വിടർന്ന് കൂടുതൽ പ്രകാശം ഉള്ളിലേക്ക് കയറുക, ഇത്തരത്തിലുള്ള മൃഗങ്ങളിൽ നിന്നുമൊക്കെ രക്ഷ വേണ്ട പ്രാചീനമായ മനുഷ്യരുടെ സർവൈവൽ സ്കിൽസാണ് ശരിക്കും ഈ സിമ്പത്തറ്റിക് സിസ്റ്റം ഉണരുമ്പോൾ ഉണ്ടാവുന്നത് നമ്മളിലും. പക്ഷേ ഓൺലി ഡിഫറൻസ്, അത് നമുക്കിപ്പം ആവശ്യമില്ലാത്ത വേണ്ടാത്തൊരു കാര്യമാണ്. ആവശ്യമില്ലാത്ത സിറ്റുവേഷൻസിൽ പോലും ട്രിഗർ വരാതെയോ വന്നിട്ടോ ഈ പാനിക് അറ്റാക്ക് വരാം. ആവശ്യമില്ലാതെ സിമ്പത്തറ്റിക് സിസ്റ്റം ഒരു ഉദ്ദീപിക്കപ്പെടുന്നു അല്ലെങ്കിൽ ഉത്തേജിക്കപ്പെടുന്നു. അതിൻ്റെ ഫലമായിട്ട് ഈ പറഞ്ഞ തലകറക്കം, നെഞ്ചിടിപ്പടക്കം മരണത്തെ മുഖാമുഖം കാണുന്ന മുതലായ അനുഭവങ്ങൾ വരെ രോഗിക്കും കൂടെയുള്ളവർക്കും നല്ല മനപ്രയാസം ഉണ്ടാക്കുന്നുമുണ്ട്. പക്ഷേ കൃത്യമായി ഒരു ചികിത്സ എടുത്താൽ മാറ്റാവുന്ന ഒരു സൈക്യാട്രിക് അസുഖം മാത്രമാണിത്. സൈക്യാട്രിക് അസുഖം എന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് ബ്രെയിൻ അധിഷ്ഠിതമായ അസുഖമാണ്.
ഓക്കെ. ചിലർക്ക് ഈ ഒ സി ഡി ഉണ്ട്. ഒ സി ഡി എന്ന് പറഞ്ഞാൽ കൂടുമ്പർക്കതങ്ങ് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാരക്ടർ അല്ല, ഒരു ബുദ്ധിമുട്ടായ ഒരു ഡിസോർഡർ അല്ല ഒ സി ഡി. അപ്പം ഈ ഒ സി ഡി ശരിക്കും അങ്ങനെ വരാനുള്ള കാരണം എന്താ ആളുകൾക്ക്?
ഈ പറഞ്ഞ പോലെ സൈക്യാട്രിക് അസുഖങ്ങൾ നമ്മൾ മസ്തിഷ്ക രോഗങ്ങളായിട്ട്, ബ്രെയിൻ ഡിസോർഡേഴ്സായിട്ട് കണ്ടു തുടങ്ങി. തീർച്ചയായിട്ടും റിസർച്ചൊക്കെ ഉണ്ട്. ആളുകൾ അത് അംഗീകരിക്കുന്നതിൽ ഒരു വിമുഖത കാട്ടുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഒ സി ഡിയും കൃത്യമായിട്ട് ന്യൂറോ ബയോളജിക്കൽ സർക്യൂട്ടുകൾ, നേരത്തെ പറഞ്ഞ വീണ്ടും ആ ഇലക്ട്രിക്കൽ വയറിങ്ങിൻ്റെ കേസ് എടുക്കാം. ആ കുറേ വയറിംഗ് കണക്ഷൻസ് അബ്നോർമലായി കിടക്കുന്ന ഒരവസ്ഥയാണ് ഒ സി ഡി. ഇതൊരിക്കലും ചിന്തിച്ചു കൂട്ടുന്ന അസുഖം, ക്യാരക്ടർ ഫ്ലോ, ഒരാളുടെ വ്യക്തിത്വ വൈകല്യമായിട്ടൊക്കെ പലപ്പോഴും ചിത്രീകരിക്കപ്പെടാറുണ്ട്. ഓ, അയാൾ ഒ സി ഡി ആണ് പലപ്പോഴും സ്വയം പറയാറുണ്ട്. എഗെയിൻ ഒരു പ്രൊഫഷണൽ ഒരു ഡൈല്യൂഷൻ്റെ ഒരു വാക്ക് തെറാപ്പി സ്പീക്ക് കൾച്ചർ വരുമ്പോൾ എനിക്ക് ഇത്തിരി ഒ സി ഡിയുടെ അസുഖമുണ്ട്. ഒ സി ഡിയും ഇതുപോലെ ക്ലിനീഷ്യൻ ഡയഗ്നോസ് ചെയ്യുന്ന ഒരു വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു അസുഖമാണ്. ഉത്കണ്ഠാ വിഭാഗങ്ങൾ എന്ന അസുഖത്തിൻ്റെ ഗ്രൂപ്പിനോട് ചേർന്ന് നിൽക്കുന്ന ഗ്രൂപ്പ് ഓഫ് ഡിസോർഡേഴ്സാണ് ഒ സി ഡി. ഇതിൽ നല്ല ആങ്സൈറ്റി ഉണ്ടാവും. പക്ഷേ അതിൽ കവിഞ്ഞ് വെറും ആങ്സൈറ്റി മാത്രമല്ല, ഒബ്സഷൻസ് കമ്പൽഷൻ, ആ പേരിൻ്റെ പൂർണ്ണരൂപം സൂചിപ്പിക്കുന്ന പോലെ തന്നെ ഈ ഒബ്സഷൻസ് വെറും കൈകഴുകൽ മാത്രമല്ല ഒ സി ഡി. പല സിനിമകളിലും അല്ലെങ്കിൽ ഫണ്ണി മീംസിലൊക്കെ നമ്മൾ കാണുന്നത് കൂടുതൽ ഒന്നിൽ കൂടുതൽ കാര്യങ്ങൾ, ഡോർ ചെക്കിങ്ങും ഇതൊക്കെ കോമണായി കാണുന്ന ഇതൊക്കെ ആയിരിക്കാം. പക്ഷേ ഗണ്യമായ ഒരു സമയം നമുക്ക് നഷ്ടപ്പെടും. ഒ സി ഡി ഉള്ള ആൾക്ക് ഒരു തവണ അല്ലെങ്കിൽ മൂന്ന് തവണ കുളിക്കുന്നതായിരിക്കില്ല, ഏഴും എട്ടും അഞ്ചും ആറും മണിക്കൂർ കുളിക്കുന്ന ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇനി കുളിയും വൃത്തിയുമായി ബന്ധപ്പെട്ട മാത്രമല്ല ഒ സി ഡി, ഇത് സാധാരണ കണ്ടുവരുന്നതായിരിക്കാം. പക്ഷേ ദൈവത്തെ നമുക്ക് ചീത്ത വാക്കുകൾ ഉപയോഗിക്കാനുള്ള തോന്നൽ, അതിൻ്റെ ബുദ്ധിമുട്ട്, അതൊരു ഒബ്സസീവ് ഇമ്പൾസായി വരുമ്പോൾ ഉള്ള ബുദ്ധിമുട്ട്, തെറി വിളിക്കാൻ അല്ലെങ്കിൽ ലൈംഗിക ചുവയുള്ള ഇമേജുകൾ, രൂപങ്ങൾ മനസ്സിലേക്ക് ഉറ്റവരുടെ വരെ കടന്നു വരുന്ന അവസ്ഥ, ഇതും ഒ സി ഡി ആണ്. അപ്പോൾ ഒരു കുട്ടിയിൽ അല്ലെങ്കിൽ ഒരു പതിനേഴ് വയസ്സുകാരൻ ആയ ഒരു ദൈവവിശ്വാസിയിൽ ഇതുണ്ടാക്കുന്ന ആഘാതം എത്ര വലുതായിരിക്കും. ആഗ്രഹിക്കാതെ നമ്മൾ ക്ഷണിക്കപ്പെടാതെ എത്തുന്ന ഒരു അതിഥിയാണ് ഒ സി ഡി. ഇതൊരാളുടെ ക്യാരക്ടർ ഫ്ലോ അല്ല.
എഗെയിൻ ഇവിടെ ഈ പറഞ്ഞ ന്യൂറൽ സർക്യൂട്ടുകളെ വയറിംഗ് ഒക്കെ ഒന്ന് കറക്റ്റാക്കാൻ വേണ്ടി കൃത്യമായിട്ടുള്ള വിഷാദത്തിന് കൊടുക്കുന്ന അതേ മരുന്നുകൾ തന്നെ ഹൈ ഡോസിൽ, അത് കൂടാതെ ചില ആൻറ്റിസൈക്കോട്ടിക്സും പല ഗ്രൂപ്പ് ഓഫ് മെഡിക്കേഷൻസ് ഈ പെട്ട ട്രീറ്റ്മെൻറ്റും ഉണ്ട്. ന്യൂറോ മോഡുലേഷൻ മുതലായ തലച്ചോറിൻ്റെ ചില ഭാഗങ്ങളെ സ്റ്റിമുലേറ്റ് ചെയ്യുന്ന ടെക്നിക്സ് ഉണ്ട്. ഇത്തരത്തിൽ വളരെ സങ്കീർണമായൊരു ചികിത്സാ രീതി തന്നെ നമുക്കുണ്ട്. പലപ്പോഴും ട്രീറ്റ്മെൻറ്റിനോട് റെസ്പോൺസ് റെസ്പോണ്ട് ചെയ്യാൻ വേണ്ടി വിഷാദത്തേക്കാൾ കൂടിയ ഡോസിലും കൂടിയ കാലയളവിലും ഔഷധങ്ങൾ കഴിക്കേണ്ട ഒരു ആവശ്യമുണ്ട്. തീർച്ചയായിട്ടും ഇതൊരു ക്യാരക്ടർ ഫ്ലോ, വ്യക്തിത്വത്തിൻ്റെ ഒരു പ്രശ്നമല്ല. ആർക്കും ആർക്കും ഒ സി ഡി വരാം. കൃത്യമായി ചികിത്സിക്കുക അല്ലാതെ അതിന് കുറുക്ക് വഴികളൊന്നുമില്ല.